സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. Palakkad നിന്നും സ്കൂട്ടറിൽ കടത്താൻ ശ്രമിച്ച മദ്യം പിടികൂടി. ബീവറേജ് അവധി മുന്നിൽ കണ്ട് അനധികൃതമായി സ്കൂട്ടറിൽ ഒളിപ്പിച്ചു കൊണ്ടുപോയിരുന്ന മദ്യമാണ് എക്സൈസ് വകുപ്പ് പിടികൂടിയത്. പാലക്കാട് നഗരത്തിൽ എക്സൈസ് നടത്തിയ വാഹന പരിശോധനയിലാണ് അനധികൃതമായി മദ്യം കൊണ്ടുപോകുന്നതിനിടെ പാലക്കാട് കല്ലേപ്പുള്ളി സ്വദേശിയായ ഹരിയുടെ പക്കൽ നിന്നും മുപ്പത് ലിറ്റർ വിദേശ മദ്യം കണ്ടെത്തിയത്. രണ്ട് ദിവസങ്ങളിലായി ബീവറേജ് ഇല്ലെന്നറിഞ്ഞ് അനധികൃതമായി മദ്യവിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് ഹരി സ്കൂട്ടറിൽ മുപ്പത് ലിറ്റർ മദ്യം വാങ്ങി തിരിച്ചതെന്നാണ് എക്സൈസിന് നൽകിയ മൊഴി. നഗരത്തിൽ വെച്ച് ഇയാളുടെ വാഹനം പരിശോധിച്ചപ്പോഴാണ് മദ്യക്കുപ്പികൾ കണ്ടെത്തിയത്. അനധികൃതമായി മദ്യം കൈവശം വയ്ക്കുന്നവരെ പിടികൂടുന്നതിനായി വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
Chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിൽ പതിനഞ്ചാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഒൻപത് വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.